നമസ്കാരം. ഇന്നലെ മുതൽ തന്നെ പല മാധ്യമങ്ങളിലും, മലയാള മാധ്യമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ മീഡിയ വണ്ണിൽ ഈ വാർത്ത, ഈ സ്ഫോടന വാർത്ത വന്നപ്പം മുതൽ ഇവിടുത്തെ കേരളത്തിലെ പാകിസ്ഥാൻ ഏജന്റുകൾ അല്ലെങ്കിൽ ജിഹാദികൾ, മതഭീകരവാദികൾ, ആ മനസ്സുള്ളവർ എന്നാണ് പറയുന്നത്. അവരാരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. അവർ ഈ വിഷയത്തിൽ പ്രതികരിച്ച പ്രതികരണം കാണുമ്പോൾ നമ്മുടെ ആഭ്യന്തര വിഷയമായ ഈ ഒരു പ്രശ്നം അത് നമുക്ക് തന്നെ എതിരെ തിരിക്കാൻ, അതായത് ഭീകരവാദവും ജിഹാദിസവും രാജ്യത്തെ തകർക്കാൻ ഉപയോഗിക്കുന്നതിൽ ഇവരൊക്കെ മനസ്സുകൊണ്ടെങ്കിലും കാണിക്കുന്ന ആ ഒരു താല്പര്യം എത്രത്തോളം വലുതാണ്, നമുക്ക് പരിഹരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയം കൂടിയാണ് ഇത് എന്ന് നമുക്ക് തോന്നും. അത്രയും മോശമായ രീതിയിലാണ് ഇതിനൊക്കെ തന്നെ കമൻറ്റുകൾ ഇടുന്നതും അല്ലെങ്കിൽ RSSനെയൊക്കെ ഇതിൽ വലിച്ചിഴയ്ക്കുന്നതുമൊക്കെ. ഒരു വ്യക്തി, അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി പ്രതികരിച്ചു, അത് അനീഷാണ് ഇത് ചെയ്തത്, അവൻ്റെ കയ്യിൽ രാഖിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില കമൻറ്റുകൾ ചില മാധ്യമങ്ങളിലൊക്കെ കണ്ടു. അയാൾ പ്രതികരിച്ചതേ ഉള്ളൂ, അയാൾ അവിടെ എന്തോ സാധനം വാങ്ങാൻ വന്നതാണ്. ആ കമൻറ്റുകളുടെ പ്രധാനപ്പെട്ട ചില രൂപങ്ങളൊക്കെ തന്നെ അറിയാം. ഈ ഒരു വാർത്ത, ഡൽഹി സ്ഫോടനം കേരളത്തിലും മുംബൈയിലും കൊൽക്കത്തയിലും അതീവ ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയ്ക്ക് താഴെയാണ് ഇത്തരം കമൻറ്റുകളൊക്കെ തന്നെ വന്നിരിക്കുന്നത് എന്നതാണ്. ഫൈസ് അബ്ദുള്ള, ഇത് യഥാർത്ഥ ഐഡിയ ആണോ നമുക്കറിയില്ല. ജനങ്ങൾ ജാഗ്രത പാലിക്കുക, എല്ലാ സ്ഥലത്തും തീവ്രവാദികൾ പൊട്ടിക്കും, വോട്ട് ചോരി മറക്കാൻ പല കളിയും കളിക്കും. ഇവരെ തീവ്രവാദി എന്നുദ്ദേശിച്ചത് ആരെയാണ് എന്ന് മനസ്സിലാകുന്നില്ല. സ്വാഭാവികം, എല്ലാം നമ്മുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, പാവം ജനങ്ങൾ എന്ന് പറഞ്ഞ് ഒരുത്തൻ കമന്റിട്ടിരിക്കുന്നു. ആർക്കാണ് അറിയാത്തത് ഇതിന്റെ പിന്നിൽ ആരാണെന്ന്? ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാകും. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ത്യയുടെ നിയമം അനുസരിക്കാൻ തയ്യാറില്ലാത്ത, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാത്ത RSSും പോഷക സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, IS ഒക്കെ കൂടി ചേർന്ന് ഇനിയിപ്പോൾ പൊട്ടിച്ച് ഇന്ത്യയിൽ സമാധാനാന്തരീക്ഷം നഷ്ടപ്പെടുത്തും. RSSന്റെ പോഷക സംഘടനയാണ് ലഷ്കർ ഇ തൈബ എന്നാണ് സൈഫ് സൈഫുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്പം പ്രായമുള്ള വ്യക്തിയായിട്ടാണ് ഫോട്ടോയിൽ കാണുന്നത്. വോട്ട് ചോരി പ്രതിഷേധങ്ങൾ ഇതിൽ മുക്കിക്കളയാനുള്ള പരിപാടിയാണോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തണം, അതിനുവേണ്ടി എത്ര പേർ മരണത്തിന് കീഴടങ്ങിയാലും നമ്മൾക്കൊരു പ്രശ്നവുമില്ല എന്ന് ഷെഫി എന്ന് പറയുന്ന ഒരുത്തൻ. എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ ചെക്കിങ്ങുമില്ല, ഒന്നുമില്ല, സംഭവിച്ചു കഴിയുമ്പോൾ ഭയങ്കര ചെക്കിംഗ് എന്ന് പറഞ്ഞ് ഹരി എന്ന് പറയുന്ന ഒരുത്തൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതുപോലെ മോദി അധികാരത്തിൽ വന്ന ശേഷം കാശ്മീരിൽ നടക്കുന്ന അക്രമത്തെക്കുറിച്ച് ഒരു വ്യക്തി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. വീണ്ടും പെയ്ഡ് സ്ഫോടനം എന്ന് പറഞ്ഞ് രാജഗോപാൽ എന്ന് പറയുന്ന ഒരു വ്യക്തി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ ഇത് ശരിയായ ഐഡിയാണോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇവിടെ ഇവരാണ് മോങ്ങുന്നത്. ഇവിടെ യഥാർത്ഥ ജിഹാദികൾ ഇവർ തന്നെയാണ്, സംശയമൊന്നുമില്ല. ജിഹാദിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ജിഹാദിസത്തിൻ്റെ ആ ഒരു രാജ്യദ്രോഹ നടപടികളെ പിന്തുണയ്ക്കുന്ന ഇവരെ ജിഹാദികളെന്നല്ലാതെ എന്ത് വിളിക്കും? ഇങ്ങനെ കമന്റ് ഇട്ടു. നേരത്തെ ബിപിൻ റാവത്ത് എന്ന് പറയുന്ന സൈനിക ഉദ്യോഗസ്ഥൻ അപകടത്തിൽ മരിച്ചപ്പോൾ സ്മൈലിയും കൈയടിക്കുന്ന ഫോട്ടോയും പടക്കം പൊട്ടിക്കുന്ന ആ ഒരു രൂപവും ഇമോജിയും ഒക്കെ ഇട്ട് ആഘോഷിച്ചവരെ നമ്മൾ കണ്ടു. ഏതാണ്ട് അതിന് സമാനമായി തന്നെ RSSനെ ഇതേ രീതിയിൽ RSSനെയും ലഷ്കർ ഇ തൊയ്ബയും ഒക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് ഇത്തരം വേലത്തരങ്ങളും ഇത്തരം നാറിത്തരങ്ങളും ചെറ്റത്തരങ്ങളും കാണിക്കുന്ന ഇവർ തീർച്ചയായിട്ടും രാജ്യദ്രോഹികളാണ്, രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് എന്നത് ഏതൊരു വ്യക്തിക്കും ബോധ്യമാകും. ഇവരെ ഒതുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളതൊക്കെയാണ് വളരെ പ്രയാസപ്പെട്ട കാര്യം. കാരണം ഇവരൊക്കെ ഏതെങ്കിലും ഒരുത്തൻ ഒരു സ്ഥലത്ത് ബോംബ് വെക്കുന്ന കണ്ടാലും ആ വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ സഹായം ചെയ്തു കൊടുക്കും, വേണമെങ്കിൽ ടോർച്ചടിച്ചു കൊടുക്കും. അതാണ് ഇവൻ്റെയൊക്കെ മനസ്സ്. ഒരു രാജ്യത്ത് ഒരു ദുഃഖകരമായ സംഭവം, മത തീവ്രവാദികൾ ഒരു രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ, നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇവനൊക്കെ ആഹ്ലാദിച്ച് ഉല്ലസിക്കുകയാണ്. അതും RSSൻ്റെയും സംഘപരിവാറിൻ്റെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെയൊക്കെ എന്ത് പേരെടുത്ത് വിളിക്കും ഈ പരിപാടിയൊക്കെ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത് രാജ്യവിരുദ്ധതയാണ്, രാജ്യദ്രോഹമാണ്, ചെറ്റത്തരമാണ്, നാറിത്തരമാണ്. എങ്ങനെ പറഞ്ഞാലും മത തീവ്രവാദികൾക്ക് ഒപ്പമാണ് ഇവന്മാർ എന്നതിൽ ഒരു തർക്കവും നമുക്കില്ല.